ജനാധിപത്യ മുന്നണിയുടെ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. വിജയിപ്പിച്ച പ്രദേശത്തെ പ്രബുദ്ധരായ സമ്മതിദായകർക്ക് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഹൃദയം നിറഞ്ഞ
ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച് കൊല്ലം എംപിയായി തിരഞ്ഞെടുക്കപ്പെട്ട എൻ കെ പ്രേമചന്ദ്രന് ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ ഉജ്ജ്വല സ്വീകരണം. അണികളും നാട്ടുകാരും ചേർന്ന് ഹാരങ്ങൾ നൽകിയും പൊന്നാടയണിയിച്ചും അദ്ദേഹത്തെ സ്വീകരിച്ചു. തിരുമുക്ക്, പരവൂർ, പാരിപ്പള്ളി, ചാത്തന്നൂർ, ഇത്തിക്കര, ആദിച്ചനല്ലൂർ, കുമ്മല്ലൂർ, പൂയപ്പള്ളി, കുരിശുംമൂട്, ഓയൂർ, ചുങ്കത്തറ, അമ്പലംകുന്ന്, ഇളമാട്, ആയൂർ, കോട്ടുക്കൽ, കരുകോൺ, അഞ്ചൽ എന്നിവിടങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങി ഏരൂരിൽ എംപി എൻ കെ പ്രേമചന്ദ്രൻ സ്വീകരണത്തിനായി എത്തിച്ചേർന്നു. തുടർന്ന് ഉച്ചഭക്ഷണത്തിന് ശേഷം കരവാളൂർ, പുനലൂർ, തെന്മല, കുളത്തൂപ്പുഴ, മടത്തറ, ചിതറ, കുമിൾ, കടയ്ക്കൽ, നിലമേൽ എന്നിവിടങ്ങളിൽ നിന്നും സ്വീകരണം ഏറ്റുവാങ്ങി ചടയമംഗലത്ത് സ്വീകരണ പരിപാടി സമാപിക്കും. അദ്ദേഹത്തോടൊപ്പം നിരവധി കോൺഗ്രസ് പ്രവർത്തകരും സ്വീകരണ ചടങ്ങിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
അറ്റ്ലസ് ഷോറൂമുകളിൽ ഇംപെക്സ് മെഗാ ഡിസ്കൗണ്ട് മേള. ഹോട്ട് കിച്ചൺ നിറയ്ക്കാം കൂൾ ഓഫേഴ്സിലൂടെ. അതുകൂടാതെ അറ്റ്ലസിൽ നിന്നും ഇംപെക്സ് കിച്ചൺ അപ്ലയൻസസ് വാങ്ങുമ്പോൾ 60% വരെ ഡിസ്കൗണ്ട്. 1490 രൂപ വിലയുള്ള ഇംപെക്സ് ഇലക്ട്രിക് കെറ്റിൽ വെറും 499 രൂപ മാത്രം. 1890 രൂപ വിലയുള്ള രണ്ട് പീസ് ഇംപെക്സ് നോൺ സ്റ്റിക് സെറ്റിന് വെറും 649 രൂപ മാത്രം. 3500 രൂപ വിലയുള്ള ഇംപെക്സ് ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റവിന് വെറും 1699 രൂപ മാത്രം. 4290 രൂപയുടെ മിക്സർ ഗ്രൈൻഡറിന് 1999 രൂപ മാത്രം. 4500 രൂപയുടെ മൂന്ന് പീസ് പ്രഷർ കുക്കർ സെറ്റിന് വെറും 2250 രൂപ മാത്രം. കൂടാതെ ഗ്ലാസ് വെയറുകൾ, പുഷ് ചോപ്പർ, നോൺ സ്റ്റിക് പാനുകൾ, മിൽക്ക് പാനുകൾ, പ്രഷർ കുക്കറുകൾ, എയർ ഫ്രയർ തുടങ്ങി എല്ലാ ഇംപെക്സ് പ്രോഡക്റ്റുകൾക്കും 60% വരെ ഡിസ്കൗണ്ട് അറ്റ്ലസിൽ നിന്നും നേടാം. കൂപ്പൺ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം എൽഇഡി ടിവി, രണ്ടാം സമ്മാനം മിക്സർ ഗ്രൈൻഡർ, മൂന്നാം സമ്മാനം കുക്കറും കുക്ക്വെയർ സെറ്റും. അടുക്കളയിലേക്ക് ഇനി അധികം വാങ്ങാം ആദായ വിലയിൽ.